വീട് വാടകയ്ക്കെടുക്കുന്നതിലും ലാഭകരം എല്ലാ ദിവസം ഓഫീസിൽ പോയി വരുന്നത് വിമാനത്തിലാക്കുന്നതാണ്. ഇത് പറഞ്ഞ യുവതിയെ നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.
ഈ സംഗതി എവിടെ നടക്കാനാ അല്ലേ? പക്ഷെ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ വിമാനത്തിൽ ഓഫീസിൽ പോകുകയും വൈകിട്ട് തിരിച്ച് വിമാനത്തിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യുക. ലളിതമായി പറഞ്ഞാൽ ബസ്സിൽ പോയി ബസ്സിൽ തിരിച്ചു വരുന്നത് പോലെ. കേൾക്കുമ്പോൾ ഒരു അസ്വാഭാവികത തോന്നുന്നില്ലേ? എന്നാൽ അങ്ങനെ ഒരാൾ ഈ ലോകത്തുണ്ട്. ഇന്ത്യൻ വംശജയായ റേച്ചൽ കൗർ എന്ന യുവതിയാണ് എല്ലാ ദിവസവും വിമാനത്തിൽ ഓഫീസിൽ പോയി വരുന്നത്. എന്തിനാണ് ഇവർ ഇങ്ങനെ വിമാനയാത്ര ചെയ്ത് ഓഫീസിൽ പോകുന്നത് എന്നല്ലേ? പറഞ്ഞു തരാം. ആ യാത്രയിലൊരു ഫീലിങ്സ് ഉണ്ട്. സ്വന്തം കുട്ടികളോടൊപ്പം എല്ലാ ദിവസവും ചെലവഴിക്കാനാണ് റേച്ചൽ വിമാനം പിടിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഓഫീസിനോട് ചേർന്ന് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നതിലും ലാഭം എല്ലാ ദിവസവും വിമാനത്തിൽ ഓഫീസിൽ പോയി വരുന്നതാണെന്ന് യുവതി പറയുന്നു. എല്ലാ ദിവസം ജോലിക്ക് പോകാനായി വിമാനം ഉപയോഗിക്കുന്ന യുവതിയുടെ വിശേഷങ്ങൾ കൗതുകത്തോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മലേഷ്യൻ സംസ്ഥാനമായ പെനാങ്ങിലാണ് റേച്ചൽ കുടുംബവും താമസിക്കുന്നത്. മലേഷ്യയിലെ എയർ ഏഷ്യയുടെ ഫിനാൻസ് ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് മാനേജറാണ് കക്ഷി. മുൻപൊക്കെ കോലാലംപൂരിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചായിരുന്നു റേച്ചൽ ജോലിക്ക് പോയിരുന്നത്. അന്നൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് യുവതി തന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നത്. 2024-ലാണ് റേച്ചൽ ഓഫീസിലേക്ക് ദിവസവും വിമാനയാത്ര നടത്താൻ തീരുമാനിച്ചത്. വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നതിനേക്കാൾ ചെലവ് കുറവാണ് വിമാനയാത്രയ്ക്ക് എന്നാണ് റേച്ചൽ സാക്ഷ്യപ്പെടുത്തുന്നത്. കോലാലംപൂരിൽ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ ചെലവാക്കിയിരുന്നത് 41,000 രൂപയാണ്. എന്നാൽ ഇപ്പോൾ അത് 27,000 രൂപയായി കുറഞ്ഞെന്നും യുവതി പറയുന്നു. എന്നാൽ അത്ര നിസാരമല്ല റേച്ചലിന്റെ വിമാനയാത്ര. പുലർച്ചെ 4 മണിക്ക് ഉണരുന്ന റേച്ചൽ 5 മണിക്ക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും. 5:55-ന് പെനാങ്ങിൽ നിന്ന് കോലാലംപൂരിലുള്ള വിമാനത്തിൽ കയറും. രാവിലെ 7:45-ന് അവർ ഓഫീസിലെത്തും. രാത്രി 8 മണിക്ക് വീട്ടിലേക്ക് മടങ്ങും. രണ്ട് കുട്ടികളുടെ അമ്മയാണ് റേച്ചൽ. ഒരാൾക്ക് 12 വയസ്സും ഇളയ കുട്ടിക്ക് 11 വയസ്സുമാണ് പ്രായം. തന്റെ രണ്ട് കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാനും റേച്ചൽ മറക്കാറില്ല. ആഴ്ചയിൽ 5 ദിവസവും വിമാനയാത്രയിലൂടെ തനിക്ക് എല്ലാ ദിവസവും വീട്ടിലേക്ക് പോകാൻ കഴിയും. രാത്രിയിൽ മക്കളെ കാണാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും സാധിക്കുന്നു. ഇതുപോലെ റിസ്ക് എടുത്ത് യാത്രകൾ ചെയ്ത് കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ വരുന്ന നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതുപോലെ യാത്രകൾ ചെയ്ത് പോകുന്ന ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലുള്ള രസകരമായ അടുത്ത വീഡിയോയുമായി സന്ധിക്കും വരയ്ക്കും.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again. Creativity, no.